പ്രശസ്തമായ പുതിയ ടയർ ഇട്ട് കാണാൻ വന്നിട്ടുള്ള നമ്മുടെ ചങ്കിന്റെ വണ്ടിയാണിത്. ടയറിനെ പറ്റി എന്താണ് അഭിപ്രായം?
ഇജ്ജെത്തിനാ താടി വെച്ച്?
സാറല്ലേ, വളർന്നു വരും. അപ്പൊ ടയർ ഇപ്പൊ ഇട്ട് വരികയാണ്. എത്ര എഴുതിന്?
വേറെ കണ്ട്
അടിപൊളിയാണ് വണ്ടി. മാജ ലുക്ക് ആയിക്കണ്ടോ? എത്ര ഉണ്ട് ഇതിന്?
അല്ലേ? ഉള്ളു കൂടി ഒന്ന് കളർ അടിക്കണം.
എത്ര ഉണ്ട് ഇതിന്? എത്ര ഉണ്ട്?
അഞ്ഞൂറ് രൂപ
നാല് ടയറും പാടെ.
ഒരു ടയറിന് അഞ്ഞൂറ്. എങ്ങനെ?
ഒരു ടയർ അഞ്ഞൂറോ? മാഷാ. അപ്പൊ വണ്ടി വേറെ ലുക്കിലോട്ട് മാറിയിട്ടുണ്ട്. പുതിയ വണ്ടിയാണ്. ഈ വണ്ടി സ്വന്തത്തിന് എടുത്തോ നിങ്ങൾ? താങ്കൾ ഏ
അങ്ങനൊന്നും പറയല്ലേ, വണ്ടികൾ കുറെ ഉണ്ടാവും.
എന്നാ കേറി. ഗൈസ്, പുതിയ വണ്ടി എടുത്തതിന്റെ പൊലിവ് തീർക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാന്നുള്ള പ്ലാനാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് പോകുന്നു ചായ കുടിക്കാൻ. ഇന്ന് ചായ എന്തൊക്കെയാണ് കടി എന്താ ഉണ്ടാവുക?
ശരി, മുട്ട പപ്സ്.
മുട്ട ഇട്ടുണ്ടെങ്കിൽ എനിക്ക് അഭയാനക്ക് വേണ്ടി വരും.
എടാ, ഞാൻ നാട്ടിൽ പോയടാ അതിന്റെ ഇടയില്.
സൗണ്ട് വരും. ഇത് തേങ്ങയാണ്.
എടാ, കാര്യം അത് വൈപ്പർ ഉണ്ടല്ലേ ഈ മാറി.
ആ അത് ഞാനിങ്ങനെ നാട്ടിക്ക് പോയി. ഗൈസ്, ചീറാപ്പുഞ്ചി മഴയാണ് ഇപ്പൊ നാട്ടില്. ഇവിടെ ആണെങ്കിലോ പെരുഞ്ചാതി വെയില്, സഹിക്കാൻ കഴിയാത്ത വെയില്. ഇതിപ്പോ തട്ടും മിക്കവാറും. ബാക്കിൽ വണ്ടി.
ചെങ്ങേജ് തന്താല്ലോ.
ഞാൻ വയസ്സ് പ്രവാസി പ്രവാസിയായി താടിയൊക്കെ.
വണ്ടി കേറിയാ തുടങ്ങും ഓന്റെ വണ്ടി തട്ടണ. വണ്ടി ആകുമ്പോ തട്ടും മുട്ടും.
ആ കണ്ടിനി തട്ടിയാണ്.
ഏ ഒരു വണ്ടി ഉണ്ടല്ലേ നൊട്ടി.
ആ തട്ടി മുട്ടി കണ്ടിനി. കുറെ കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയാണ്. ഒരു ഏകദേശം ഒരു നാല് മാസത്തിന് ശേഷമാണ് ഈ വ്യക്തി നമ്മുടെ കയ്യിലോട്ട് വരുന്നത് വീണ്ടും.
ഞാൻ
അപ്പൊ ഗായ്സ്, വണ്ടി എടുത്ത സ്ഥിതിക്ക് നമ്മൾക്ക് വണ്ടിനെ പറ്റി രണ്ട് വീഡിയോസ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിഞ്ഞു നിർത്താൻ വന്നപ്പോൾ ഇവിടെ ഫുള്ള് സ്ഥലമാണ്. അപ്പം എഫ് ജെ നമ്മുടെ എല്ലാ ഇനി എന്ത് ചെയ്യാന്ന് പറയാ, എഫ് ജെന്റെ നമുക്ക് റിവ്യൂകൾ അടിക്കാം. ഇത് എത്ര ഇഞ്ച് അലവിയിലടാ? എത്ര?
പതിനേഴ്.
പതിനേഴ് ഇഞ്ച് അലവിയിലുള്ള ഒരു തെമ്മ് വണ്ടി. ഇതിന് എല്ലാ എഫ് ജെന്റെയും ഉള്ളിൽ ഇത് സംഭവം ഉണ്ടാവും. ഇത് എന്താണെന്ന് എന്താന്ന് നിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടില്ല.
അത് എഫ് ജെ ക്രൂയിസർ അതിന്റെ ബ്രാൻഡ് നെയിം എഴുതിയത്.
ബാഡ്ജാണ്, പക്ഷെ ഇത് ഒരു ബോറല്ലേ?
ഇല്ല ഇല്ല, അത് ഓരോ ഇയറിൽ ഇറങ്ങുന്ന വണ്ടിക്ക് ഓരോ സ്ഥലത്താണ് വന്നിട്ടുണ്ട്.
അതോ ബോറാണോ?
ഇത് ഈ മോഡലാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
അല്ലടാ, ഈ മോഡലൊക്കെ ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാ, പതിമൂന്ന് വണ്ടിയാണോ പോലെ.
പതിമൂന്നാ.
ഇതിന്റെ അതേമാതിരി
സൂപ്പർ എഡീഷൻ ആണെങ്കിൽ ഇവിടെ വരും, ഇവിടെ വരും.
ഇവിടെ ഒരു ഇവിടെ ഒരു സംഭവം എന്തെഡിഷൻ
അത് ലാസ്റ്റ് എഡിഷനൊക്കെ, ലാസ്റ്റ് എഡിഷൻ അതേപോലെ ആനുവൽ ഫിഫ്റ്റീൻ.
ലാസ്റ്റ് എഡിഷൻ ഇവിടെ എഴുതി വരുന്നതാണ് ഇപ്പൊ പറയണത്. ഇത് ഇജ്ജ് വെച്ചതപ്പോ
അല്ലല്ല, ആദ്യമല്ല,
ഇത് ആദ്യമുണ്ട്. പക്ഷെ ഈ വണ്ടിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഈ വണ്ടി ആദ്യം ഇങ്ങനെ അല്ലായിരുന്നു, ഇപ്പൊ ടോട്ടലി ചേഞ്ച് ആയി. ഈ സംഭവം ഇത് ബ്ലൂ എന്താ സംഭവം ഇതാക്കിയതാ?
അല്ല, കളറ്
ഏ ഈ ബ്ലൂ ടയർ വൈറ്റ് അല്ലേ സംഭവം? അവിടെ വൈറ്റ് രസടാ.
റൈറ്റ്, അത് ഒഴിവാക്കിയാ മതി.
ആ ഇത് ഒഴിവാക്കാൻ പറ്റുന്നത് സർവീസ് ചെയ്താ പോകുന്നപ്പോ പറഞ്ഞത്. ഫുൾ മോഡിഫൈഡ് കിങ് ഇറങ്ങി കളിയോ. പിന്നെ പുറഞ്ഞിക്കേട്ട കുറച്ചുണ്ട്, അതൊന്നും കുഴപ്പമില്ല, കാര്യമല്ല.
ബാക്കിലെ ടൈല് പോയിനടാ.
പിന്നെ ഇങ്ങോട്ട് വാ, ഇത് വലിച്ചിട്ടാ. ഇത് ഓക്കെ ഓക്കെ എന്ന് പറയില്ലേ, ഡബിൾ ഒരു ഓക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടില്ല, രണ്ട് ഓക്കെ എന്നുണ്ടെങ്കിൽ ഒറിജിനൽ ഗ്ലാസ് ആണ്.
ഏതാ എനിക്കൊക്കെ അറിയാലോ.
ഏ അല്ല, ഞാൻ വെറുതെ വിട്ടാക്കി. പിന്നെ നമ്മളെ പ്രത്യേകത, പക്ഷേ ഈ വണ്ടി ഈ കളറ് കൂടുതൽ ആൾക്കാർക്ക് ഇല്ലല്ലോ, ശ്രദ്ധിച്ചു നോക്കി.
ബ്ലൂ ഇത്
ബാക്കത്തെ വീലും ടയറൊന്നും മാറ്റിയില്ല. പിന്നെ ഓൾറെഡി സാധനമാണ് ആ ടയർ തന്നെ ആദ്യം വണ്ടി കൊണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ഒരു ലുക്ക് ഉണ്ട് കേട്ടോ. ഇതാ ഓഫ് റോഡിന്റെ സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ഇതിന്റെ ഓണർ ഇപ്പൊ വരും, നമ്മളെ നിസാർ ഭായ് ഇപ്പൊ വരും.
സ്റ്റിക്കർ ഉണ്ടെന്നുള്ളൂ.
നിസാർ ഭായ് ട്രാക്കിൽ ഓടാൻ പോയേക്കാണ്, പാർക്കില് ട്രാക്കിൽ ഓടാൻ പോയതാണോ കോഴിപ്പിടുത്താണോ എന്ത്?
ജിദ്ദ ഓഫ് റോഡ് ക്ലബിന്റെ ഓഫ് റോഡ് ക്ലബിന്റെ ഭാരവാഹി
അല്ല, ആ ട്രാക്കിൽ ഓടാൻ പോയത് തന്നെയാണോ അതോ മറ്റേ ഇതിന് പോയതാണോ, കളക്ഷൻ പിടിക്കാൻ പോയതാണോ എന്ന് പടച്ചോനറിയാം.
ഉണ്ടോന്ന് ഇപ്പൊ അങ്ങോട്ട് വരുന്ന പറഞ്ഞ്.
ഏതായാലും ബായ് വരുമ്പോ ബായിനോട് ചോദിക്കാം എന്താണ് അഭിപ്രായം എന്ന്. ഓക്കെ, താങ്കളുടെ അഭിപ്രായം എന്തെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ബ്ലോഗ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ജിദ്ദ ഓഫ് റോഡിന്റെ മെയിൻ മെമ്പർ ആയിട്ടുള്ള നമ്മുടെ നിസാർ ട്രാവലർ ബ്ലോഗർ എത്തിയിട്ടുണ്ട്.
എന്താ
ഇപ്പോൾ ടയർ എന്തെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര? അപ്പൊ അളിയനൂടെ
ആ
അളിയനൂടെ
ആ ഉള്ളുത്താതല്ലേ? ആ
ഇങ്ങോട്ട് വാ. സലീബ് പറഞ്ഞാൽ ഈ ഒരു ആക്സിലാണ് സലീബ് എന്ന് പറയാ.
ദിലീപില്ലേ എന്ന് എഴുതിയേക്കട്ടെ.
അല്ല, അതൊക്കെ പറയണ്ട, ഈ പാകിസ്ഥാനിനെ പോയി കണ്ടാൽ മതി. അയാൾക്ക് ഇത് കാണിച്ചു കൊടുത്താൽ തന്നെ മനസ്സിലാവും. പക്ഷെ ഒരു ദിവസം വണ്ടി അവിടെ നിർത്തി കൊടുക്കേണ്ടി വരും. ഒരു ദിവസത്തെ പണി ഉണ്ടാവും അയാൾക്ക്. കാരണം ഫുള്ള് ഈ കിറ്റ് മൊത്തം അയക്കും, മൊത്തം അയച്ചിട്ടാണ്.
നാനൂറ് റുപ്യ അല്ലേ?
ഞാൻ വിളിച്ചു ഞാൻ ചോദിച്ചു നോക്കാം. ഞാൻ നാനൂറ് രൂപ എന്റെ വണ്ടി ഞാൻ ചെയ്താ. പക്ഷെ ആ ചെയ്താലും ഒരു ഒരു കൊല്ലം ഇതിന്റെ തൊള്ളായിരം റുപ്യക്കൊന്നും.
എനിക്ക് അതേപോലെ ഉണ്ട്. ഫിറ്റ്നസ് വണ്ടി ഫിറ്റ്നസ് ടൈം പോലല്ലോ. എനിക്ക് ഫുള്ള് ഒരു മാസത്തിന് പൈസ കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് മാസം രണ്ടായിരം റുപ്യ എടുത്തെടുത്തു. ഒരു മാസം കറക്റ്റ് ഒരു മാസം പോയില്ല, ഫുള്ള് ഫുള്ളാക്കില്ല.
ചായ. ആ വണ്ടി എടുത്ത പൊലിവില് നാട്ടാരെ മുഴുവൻ കാണിച്ചു കൊടുക്കാണ് ഇപ്പൊ.
ഞാൻ നാലെണ്ണം മാറ്റിയതാ.
ടയർ കിട്ടി മറ്റേ.
ദുബായില് വില കുറവല്ലോ, ആക്സസറീസിന് മൊത്തം വില കുറവ്.
ഇനിയിപ്പോ നാളെ അതിന് മുന്നിൽ അതില്ല, എഞ്ചിന്റെ സ്കേർട്ടിങ് ഇല്ലേ, അതില്ല, വാങ്ങണ്ടേ? അത് വാങ്ങി സെറ്റ് ചെയ്താ.